സർവീസ് ഫീസ് സംബന്ധിച്ച തർക്കത്തിൽ ഭാരത് മാട്രിമോണി അടക്കമുള്ള പ്രമുഖ മാട്രിമോണി ആപ്പുകൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഗൂഗിൾ നീക്കം ചെയ്തു. ഇന്ത്യയിലെ പത്ത് കമ്പനികളുടെ ആപ്പുകളാണ് ഗൂഗിൾ ഇന്നലെ നീക്കം ചെയ്തത്. ഇൻ ആപ്പ് പേയ്മെന്റുകൾക്ക് പതിനൊന്ന് ശതമാനം മുതൽ ഇരുപത്തിയാറ് ശതമാനം വരെ ഫീസ് ചുമത്തുന്നതിൽ നിന്ന് ഗൂഗിളിനെ തടയാൻ ചില ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകൾ നടത്തുന്ന ശ്രമങ്ങളെ കേന്ദ്രീകരിച്ചാണ് തർക്കം. സ്റ്റാർട്ടപ്പുകൾക്ക് ഇളവ് നൽകരുത് എന്ന സുപ്രീം കോടതി വിധിക്ക് ശേഷം ഫീസ് ഈടാക്കുന്നതിനോ ആപ്പുകൾ നീക്കം ചെയ്യുന്നതിനോ ഗൂഗിളിന് അനുമതി ലഭിച്ചിരുന്നു. Bharat matrimony, Christian matrimony, Muslim matrimony, Jodi app എന്നീ ആപ്പുകളാണ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡിലീറ്റ് ചെയ്തത്. ഇന്ത്യൻ ഇന്റർനെറ്റ് ഉപഭോക്താക്കൾക്ക് ഇതൊരു കനത്ത തിരിച്ചടിയായിരിക്കുമെന്ന് മാട്രിമോണിയൽ കമ്പനി സ്ഥാപകൻ മുരുകവേൽ ജാനകിരാമൻ പ്രതികരിച്ചു. ഭാരത് മാട്രിമോണി പ്രവർത്തിപ്പിക്കുന്ന മാട്രിമോണി ഡോട്ട് കോം, ജീവൻ സതി പ്രവർത്തിപ്പിക്കുന്ന ഇൻഫോ എഡ്ജ് എന്നീ ആപ്പുകൾക്ക് പ്ലേ സ്റ്റോർ നിയമങ്ങൾ ലംഘിച്ചതിന് ആൽഫബറ്റ് ഇങ്കിന്റെ യൂണിറ്റ് നോട്ടീസ് അയച്ചിരുന്നു. നീക്കം ചെയ്യലിന് ശേഷം മാട്രിമോണി ഡോട്ട് കോമിന്റെ ഓഹരികൾ രണ്ട് ദശാംശം ഏഴ് ശതമാനവും ഇൻഫോ എഡ്ജിന്റെ ഒന്ന് ദശാംശം അഞ്ച് ശതമാനവുമായി ഇടിഞ്ഞു. ഗൂഗിൾ പ്ലേയിൽ നിന്ന് ലഭിച്ച മൂല്യത്തിന് ചില ഇന്ത്യൻ കമ്പനികൾ പണം നൽകുന്നതിൽ പരാജയപ്പെട്ടുവെന്നും ഗൂഗിൾ വ്യക്തമാക്കി.